കൽക്കട്ടയിലെ ആർ.ജി.കർ മെഡിക്കൽ കോളേജിൽ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിൽ വ്യാപക പ്രതിഷേധം. കൽക്കട്ടയിലെ ആർ.ജി.കർ മെഡിക്കൽ കോളേജിൽ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിൽ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വ്യാപക പ്രതിഷേധം സംഘടിപ്പിച്ചു. ആലപ്പുഴ ടി ഡി മെഡിക്കൽ കോളേജിൽ ശക്തമായ പ്രതിഷേധമാണ് നടന്നത്. കേരള മെഡിക്കൽ പി ജി അസോസിയേഷന്റെയും കേരള ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ടീച്ചേഴ്സ് അസോസിയേഷന്റെയും കേരള ഹൗസ് സർജൻസ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. നൂറുകണക്കിന് വിദ്യാർത്ഥികളും ഡോക്ടർമാരുമാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. ദേശീയ തലത്തിൽ വൈദ്യസേവന രംഗത്ത് സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള താൽക്കാലികവും ദീർഘകാലവുമായ നടപടികൾ എടുക്കണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ആലപ്പുഴ ബ്രാഞ്ച് വനിതാ വിഭാഗം സെക്രട്ടറി ഡോക്ടർ ഷാലിമ കൈരളി അധ്യക്ഷത വഹിച്ചു. K G M C T A central working committee അംഗം ഡോക്ടർ ഷാജഹാൻ പി എസ് ഉദ്ഘാടനം ചെയ്തു. ശ്വാസകോശ വിഭാഗം തലവൻ ഡോക്ടർ ബി ജയപ്രകാശ്, വൃക്കരോഗ വിഭാഗം മേധാവി doctor Gomathi S, K M P G A പ്രതിനിധികളായ doctor Jasna, doctor Javed, doctor Arya, K H S A പ്രതിനിധി ഡോക്ടർ യാസിർ എന്നിവർ സംസാരിച്ചു.
നമ്മൾ പറയേണ്ടത്, നമ്മളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഏതിനെയും ആദ്യ ഇൻസ്റ്റൻസിൽ തന്നെ നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയണം. കടുത്ത ഭാഷയിൽ നോ എന്ന് പറയാൻ പഠിക്കണം. എങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ആ, ആ, സാമൂഹ്യ വിരുദ്ധരെ നമുക്ക് ഒറ്റപ്പെടുത്താൻ പറ്റുള്ളൂ. പിന്നെ ഒപ്പം ആശുപത്രി അധികാരികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ആശുപത്രി എന്ന് പറഞ്ഞാൽ വളരെ സുരക്ഷിത സോണാണ്. നമുക്കറിയാം, അവിടെ അണുബാധകളെ കൊണ്ട് പൊറുതിമുട്ടിയെടുക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ ആർക്കും എ- എപ്പോഴും കയറാമെന്നുള്ളൊരു അവസ്ഥ ഉണ്ടാകാനേ പാടില്ല. നിങ്ങളൊരു നല്ല സ്വകാര്യ ആശുപത്രിയിൽ പോയി നോക്കണം. അവിടെ നിങ്ങൾ ഇനി ഡോക്ടറായിക്കോട്ടെ ആരുമായിക്കോട്ടെ, നിങ്ങൾ ഓരോ സ്ഥലത്തും സ്റ്റോപ്പ് ചെയ്യപ്പെടും. എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, കാർഡ് എന്തി, കാർഡ് ഉണ്ടെങ്കിൽ പോലും കൂടെ ഒരാളാണോ, എത്ര പേരുണ്ട്. ഇവിടെ അങ്ങനെയല്ല, ആർക്കും എവിടെയും കയറി ഇറങ്ങാവുന്ന ഒരു പെരുവഴി പോലെ, ഒരു ചന്ത പോലായി മാറിയിരിക്കുകയാണ് നമ്മുടെ ആശുപത്രികളൊക്കെ. ഇതൊക്കെയാണ് അടിസ്ഥാനപരമായിട്ടുള്ള ഇത്തരം സാമൂഹ്യ വിരുദ്ധന്മാർ, നാട്ടിലുള്ള സാമൂഹ്യ വിരുദ്ധന്മാർക്കൊക്കെ ഒ- ഒത്തുകൂടാനുള്ള ഒരു താവളമായി ആശുപത്രികൾ മാറുന്നു എന്നുള്ള ദുഃഖസത്യമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതിന് നമ്മൾ വേറെ ആരും, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, സ- നമ്മളെ ഗവൺമെൻറ്റൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കാം, എങ്കിലും ഗവൺമെൻറ് പ്രൊട്ടക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ മറ്റുള്ളവർ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമ്മൾ തന്നെ അതിശക്തമായി മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒപ്പം ഒരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ, ഈ ഒരു സംഭവം രാജ്യത്തെങ്ങും നടക്കുന്നുണ്ട്. അത് പി ജി വിദ്യാർത്ഥികളെ മാത്രമല്ല, ആ, പിന്നെ സ്ത്രീകളെ മാത്രമല്ല, പ- പ- തീർച്ചയായിട്ടും സ്ത്രീകളിലാ സ്ത്രീകളെ അപമാനിക്കലാണ് കൂടുതൽ കണ്ടുവരുന്നത്. പക്ഷേ അതിനുപരി ഏത് ഡോക്ടറെയും ഏത് രീതിയിലൊക്കെ അപമാനിക്കുന്ന, അവരുടെ ജോലി തടസ്സപ്പെടുത്തുന്ന, അവരുടെ മൊറേൽ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ സമൂഹ വിരുദ്ധന്മാർ നമ്മുടെ ഇന്ത്യയിൽ നമ്മ- ഈ അതായത് നേരത്തെ ഇവർ പറഞ്ഞതുപോലെയാണ്, ഇതൊരു രാജ്യത്തിൻ്റെ ഒരു പുരോഗതിയുടെ അല്ലെങ്കിൽ അഭിവൃദ്ധിയുടെ അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ ആത്മ ആ, ബലത്തിൻ്റെയൊക്കെ ഒരു സൂചകമാണ് ഈ ആരോഗ്യ പ്രവർത്തകർക്കെതിരെയുള്ള ആക്രമണങ്ങൾ.